Hello friends, welcome to Swarna's Cookery World. അപ്പോൾ കുറച്ച് നാൾക്ക് ശേഷമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ 2-3 ദിവസത്തേക്കുള്ള വീഡിയോ എല്ലാം ഒന്നിച്ചാണ് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ടൈം നോക്കിയപ്പോൾ എന്റെ വെയിറ്റ് വന്നിട്ട് 48.80 ആയിരുന്നു. ഇന്ന് ഡേ 13 ആയപ്പോൾ എന്റെ വെയിറ്റ് 48.75 ആയിട്ടുണ്ട്. ഒത്തിരി കുറഞ്ഞില്ല, എന്നാലും കുഴപ്പമില്ല, നമ്മൾ പതിയെ ഇനിയും കുറഞ്ഞ് വരുന്നുണ്ട് എന്റെ വെയിറ്റ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തത് 2 ബ്രെഡും പീനട്ട് ബട്ടറും മുട്ട വറുത്താണ്. അതിനകത്തൊരു ബ്രെഡ് ഞാൻ മാറ്റി വെച്ചായിരുന്നു ഈവനിങ്ങിലോട്ട്. പിന്നെ ഞാനൊരു റോബസ്റ്റ് എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പഴുത്തിരിക്കുന്ന റോബസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്രയാണ് ഞാൻ എടുത്തിരുന്നത്. പിന്നെ 11:30 ആയപ്പം ഞാനൊരു ഓറഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലഞ്ചിന് 2 റാഗി ഇടിയപ്പവും കുറച്ച് കുക്കുംബറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ തലേദിവസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇത്. അപ്പോൾ അതും അങ്ങനെ കഴിച്ചു. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ റാഗി ഇടിയപ്പം. കാണുന്ന നമ്മൾ വിചാരിക്കും റാഗി അല്ലേ ടേസ്റ്റ് ഇല്ലല്ലോ, പക്ഷേ ഭയങ്കര ഹെൽത്തിയാണ്, നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. അതുപോലെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ റാഗി ഇടിയപ്പം. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ഓഫീസിൽ നിന്നൊക്കെ വന്നപ്പോൾ നല്ല ടയേർഡായിരുന്നു. അപ്പോൾ വൈകിട്ട് എടുത്തിരുന്നത് തലേ ദിവസത്തെ ബീഫ് കറിയുടെ ചാറുണ്ടായിരുന്നു. പിന്നെ ഒരു വീറ്റ് പൊറോട്ടയും ഒരു ഗ്ലാസ് മാംഗോ ജ്യൂസും കേട്ടോ കഴിച്ചത്. വീറ്റ് പൊറോട്ടയും കൊള്ളാം. പിന്നെ അതിനകത്ത് പ്രോട്ടീനും കാര്യങ്ങളൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് മാത്രമല്ല, രണ്ടുപേരും ക്ഷീണമായതുകൊണ്ട് ഇത് മാത്രമാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. പിന്നെ ഡേ 14 ആയി. ഡേ 14 വെയിറ്റ് ചെക്ക് ചെയ്തപ്പം 48.65 ആയിട്ടുണ്ട്. പിന്നെ 100 ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. പതിയെ പതിയാണ് കുറഞ്ഞു വരുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, പതിയെ കുറഞ്ഞു വരത്തുള്ളൂ. പെട്ടെന്ന് ഇൻസ്റ്റൻ്റ്ലി നമുക്ക് വെയിറ്റൊന്നും കുറയില്ലല്ലോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ സ്ഥിരം ഇതാ കേട്ടോ. രാവിലെ എളുപ്പത്തിന് ഉണ്ടാക്കി എടുക്കുന്നതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലാത്ത നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കഴിക്കാനും ഹെൽത്തി ആയിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നത്, കുഴപ്പമൊന്നുമില്ല. ഒരു ബ്രെഡും പീനട്ട് ബട്ടറും മുട്ട വറുത്തതുമാണ്. മറ്റേത് ഞാൻ വൈകിട്ടത്തേക്ക് കഴിക്കാനായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോഴത്തേക്കും പിന്നെ ഇടിയപ്പവും ചിക്കൻ കറിയും കുക്കുംബറും 2 ദിവസത്തേക്കാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കി വെക്കാറ് ഫ്രിഡ്ജിൽ. അപ്പം അങ്ങനെ ഞങ്ങളിപ്പം എനിക്ക് 2 ദിവസത്തേക്കായിരിക്കും. അന്ന് ആ ദിവസം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. വൈകിട്ടായപ്പോഴത്തേക്കും റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ അതാ അടിപൊളി അജ്മാനിലാണ് കാണുന്നത്. അജ്മാൻ ഫുൾ വെള്ളമായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമില്ല, അങ്ങോട്ട് പോകുമ്പം കുറവായിരിക്കും, ഈ സൈഡ് മാത്രമായിരിക്കും ഇച്ചിരി താഴ്ന്ന കണക്ക് ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം ഇവിടെ വെള്ളം നിൽക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതാ UAE വെള്ളപ്പൊക്കം ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാം. നല്ല മഴയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇറങ്ങിയ സമയത്ത് വലിയ മഴയും സംഭവമൊന്നുമില്ല. പിന്നെ കുഴപ്പമില്ല, ഓഫീസിന്റെ അവിടെ നടക്കുമ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ല. നേരെ ഓപ്പോസിറ്റ് കാണുന്ന കേട്ടോ എന്റെ ബസ് സ്റ്റാൻഡ്, സോറി ബസ് സ്റ്റോപ്പ്. അപ്പം അങ്ങോട്ട് ക്രോസ് ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ആ സൈഡ് മാത്രമേ വെള്ളമുള്ളായിരുന്നു. തിരിച്ച് അജ്മാൻ അവിടെ സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞപ്പം, മറ്റേത് ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്, അത് കഴിഞ്ഞിട്ട് അജ്മാൻ സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നടക്കാൻ കുറച്ച് ദൂരമുണ്ട്, ഒരു 4-5 മിനിറ്റ്. ആ 4-5 മിനിറ്റ് നടന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. രണ്ട് വശവും വെള്ളം. ഞാൻ നോർമലി ഇത് റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകാറാണ് പതിവ്. ഇത് അത്രയും വെള്ളമായതുകൊണ്ട് ക്രോസ് ചെയ്യാനൊന്നും വഴിയില്ല. ഈ പോകുന്ന വണ്ടിയെല്ലാം വെള്ളം തെറിപ്പിക്കുന്നുണ്ട്. ചിലവരൊന്നും ഒട്ടും ശ്രദ്ധിക്കാതെ അവരുടെ ഇഷ്ടത്തിന് അങ്ങ് പോവുകയാണ്. നമ്മുടെ മേത്തൊക്കെ കുറച്ച് വെള്ളമൊക്കെ വീണിട്ടുണ്ടായിരുന്നു. ദാ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ എടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, അത്രയും വെള്ളമുണ്ട്.
ഇപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് വന്ന ഉടനെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. വിശപ്പുണ്ട്, ഇത്രയും നേരം വന്നിരുന്നതല്ലേ. വന്നപ്പോഴത്തേക്കൊരു കുബൂസും ഒരു ഷവായയുടെ പീസുമാണ് എടുത്തത്. പിന്നെ ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ചെറിയ പീസ് കുബൂസേ എടുത്തുള്ളൂ, ഒത്തിരി ഞാൻ കഴിച്ചില്ല, അത്ര ഹെൽത്തി അല്ലല്ലോ അത്. അതുകൊണ്ട് പിന്നെ ഷവായി ഉള്ളതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഡേ 15 ആയി. അപ്പോൾ രാവിലെ വെയിറ്റ് നോക്കി 48.60 ആയിട്ടുണ്ട്, വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഓഫീസിലോട്ടൊക്കെ പോകാനായിട്ട് ഓരോ പരിപാടിയെല്ലാം ചെയ്ത് ഞങ്ങൾ റെഡിയായിട്ട് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഞങ്ങളുടെ ഇവിടെ വെള്ളം ഇല്ലായിരുന്നു രാത്രി വന്നപ്പോൾ, ഒട്ടും ഇല്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ അത് അടിപൊളി, അങ്ങോട്ടും പോകണ്ട, ബസ്സും ഇല്ല, വെള്ളവും അതുപോലെ മഴച്ചാറ്റലും ആ സമയത്തുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാം, ഷാർജയാണിത്, ഷാർജയാണ് മുങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ എല്ലാം ഉണ്ടാക്കി വെച്ചതുകൊണ്ട് അത് തന്നെ കഴിച്ചു രാവിലെ. എന്നിട്ട് നമുക്ക് ഉറക്കമൊക്കെ എന്തായാലും പോയി, പിന്നെ ഉറങ്ങിയൊന്നുമില്ല. അപ്പോൾ ബ്രെഡും പീനട്ട് ബട്ടറും മുട്ട വറുത്തതാട്ടോ എടുത്തത്. അങ്ങനെ അത് കഴിച്ചു. എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഇറങ്ങി നോക്കാം, വെള്ളത്തിന് വല്ല കുറവുണ്ടോയെന്ന്, ഓഫീസിൽ പോകാൻ പറ്റുമോ എന്ന് നോക്കാം. നോക്കുമ്പം ഒരു രക്ഷയില്ല, എന്തായാലും ബസ്സില്ല. ഒരു ക്യാബ് വിളിച്ച് പോകാമെന്ന് വെച്ചാൽ ഒടുക്കത്തെ റേറ്റുമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. 50 രൂപ കാണിക്കുന്ന സ്ഥലത്തൊക്കെ 300 രൂപയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഇന്ന് പോകണ്ട എന്ന് കരുതി. ഇതൊരു വ്യാഴാഴ്ചയായിരുന്നു. നല്ല കാറ്റാട്ടോ. അയ്യോ, കാറ്റിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി, ഭയങ്കര കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. പിന്നെ ഉച്ചക്കത്തെ ഞങ്ങൾ ഇന്നലെ തന്നെ എനിക്ക് മറ്റേ ഷവായി അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനൊരു അൽഫാം ഓർഡർ ചെയ്ത് കമ്പനിയിൽ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത് ഉച്ചയ്ക്കെടുത്ത് കഴിക്കാമെന്ന് വെച്ചാൽ അതും വീറ്റ് പൊറോട്ടയും ക്യാരറ്റും കുക്കുമ്പറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും ഞാൻ 2 ക്രീം ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ താഴത്തെ ഒരു കട മാത്രമേ തുറന്നിട്ടുള്ളായിരുന്നു ഞങ്ങൾക്ക് എളുപ്പം ആക്സസ് ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് പോയി ബിസ്ക്കറ്റൊക്കെ മേടിച്ച് വെച്ചായിരുന്നു രാവിലെ. പാലും ഇല്ലായിരുന്നു, പാലും മേടിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണത്. ഞാൻ എന്ന് രാവിലെ ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ, ചായ കുടിക്കുന്നുണ്ട്, അത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ രാത്രിയിലത്തേക്ക് ദോശയും നല്ല ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നാളെ കൊണ്ടുപോകാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ്. ദോശ ഉണ്ടാക്കി കഴിക്കാമെന്ന് വെച്ച് ദോശയും ചെറുപയർ കറിയും കൂടെ കഴിച്ചു. നല്ല ഹെൽത്തി ആണല്ലോ, ഇച്ചിരി കാർബുണ്ട് എന്നാലും നല്ല പ്രോട്ടീൻ റിച്ചാണ്. പിന്നെ തേങ്ങ അരച്ചിട്ടുണ്ട് ഞാൻ കറിയിൽ, എന്നാലും കുഴപ്പമില്ല, നല്ല ഹെൽത്തി ഫുഡ് തന്നെയാണ്. അത് കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ഐസ്ക്രീം കഴിക്കാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതെല്ലാം അത്യാവശ്യം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനായിട്ട്. എൻ്റെ കൊതിക്ക് മേടിച്ച് വെക്കുന്നതാണ് കേട്ടോ ഞാനിതെല്ലാം. അപ്പോൾ ഇത് റാപ്സ്ബെറിയുടെ അന്ന് കാണിച്ചില്ലായിരുന്നോ മാംഗോ ഐസ്ക്രീം, അതുപോലെ തന്നെ ഇതിൻ്റെ റാപ്സ്ബെറിയുടെ ഒരു ഐസ്ക്രീം കേട്ടോ. നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. പുളിയും മധുരവും ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അങ്ങനെ ഡേ 16 ആയി. ഡേ 16-ൽ വെയിറ്റ് നോക്കിയപ്പം 48.65, കുറച്ച് ഒരു 50 ഗ്രാം കൂടിയിട്ടുണ്ട്. അത് വലിയ കാര്യമൊന്നുമല്ല, നമ്മൾ ഇന്നലെ കഴിച്ചതിൻ്റെയൊക്കെയാണ്. അത് സാരമില്ല, വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ കഴിച്ചാൽ ശകലം വെയിറ്റൊക്കെ ഗെയിൻ ചെയ്യുമ്പോൾ സാരമില്ല. അപ്പോഴത്തേക്കും ഞാൻ ഇന്ന് കഴിച്ചത് ഓഫീസിൽ വന്നു, വെള്ളമൊക്കെ അവിടെ നിന്ന് ഇറങ്ങി, ബ്രെഡും പീനട്ട് ബട്ടറും മുട്ട. ഇത് ഞാൻ കാണിക്കണ്ട, എന്നാലും ഞാൻ പിന്നെ വീഡിയോയുടെ ഒരു ഇതിന് വേണ്ടി കാണിക്കുന്നതാണ്. എന്താ കഴിച്ചതെന്ന് എന്തായാലും കാണിക്കണമല്ലോ. അപ്പോൾ ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പം വെള്ളമൊക്കെ കുറഞ്ഞെന്ന് വെച്ചാൽ അത്യാവശ്യം ഇറങ്ങി, കുഴപ്പമൊന്നുമില്ല. ബസ്സൊക്കെ ഓടാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ ഉച്ചക്കത്തേക്ക് ഞാൻ എടുത്തത് സെയിം റാഗി ഇടിയപ്പം ആൻഡ് പയർ കറി. ഞാൻ ഉണ്ടാക്കിയ ചെറുപയർ കറിയാണ്. അപ്പോൾ ഇത് ഞാൻ കുക്കുംബർ ആൾ എടുത്ത് വെക്കാനൊന്ന് മറന്നുപോയി ഹസ്ബൻഡ്. അതുകൊണ്ട് തന്നെ കുക്കുംബർ ഞാൻ കഴിച്ചില്ല. കുഴപ്പമില്ല. ഇത് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് 2 ഇടിയപ്പത്തിന് പകരം 2.5 ഇടിയപ്പം വെച്ചിട്ടുണ്ടായിരുന്നു ആൾ. അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് അഡ്ജസ്റ്റ് ആയിപ്പോയി, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനൊരു ഈവനിങ് ആയപ്പോഴത്തേക്ക് ഒരു ഓറഞ്ച് കഴിച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഓറഞ്ച് നല്ല പുളിയായിരുന്നു. ഞാൻ മധുരം കാണുമെന്ന് വെച്ച് വാങ്ങിച്ചതാണ്. ലാസ്റ്റ് ടൈം ഓറഞ്ച് മേടിച്ചപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. ഈ ടൈം വാങ്ങിച്ചപ്പോൾ അത്യാവശ്യം പുളിയുള്ള ഓറഞ്ചാണ്. പിന്നെ കഴിക്കണമല്ലോ, വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ വിശന്നപ്പോൾ ഞാനതെടുത്ത് കഴിച്ചു. പിന്നെ രാവിലത്തെ കൊണ്ടുപോയ ബ്രെഡ് ഞാൻ ഒരെണ്ണം ഈവനിങ് കഴിച്ചത് കഴിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഈവനിങ് ആ ബ്രെഡ് എടുത്തു കേട്ടോ, പീനട്ട് ബട്ടർ വെച്ചതും. പിന്നെ ജ്യൂസ് കുറച്ചുണ്ടായിരുന്നു, ആ ജ്യൂസും എടുത്തു. പിന്നെ കുറച്ച് ചിക്കനും ഉണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം കുക്കിംഗ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കുറവാണ്. നമുക്ക് ഭയങ്കര ക്ഷീണമാണ് ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും. അതുകൊണ്ട് കുക്കിംഗ് വളരെ കുറവാണ്. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഫൈനൽ ഡേ എത്തി. നമ്മുടെ വെയിറ്റ് നോക്കാം. അങ്ങനെ നമ്മുടെ വെയിറ്റ് 48.45. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എന്റെ 48.5 കിലോയിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.